ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഭവം ഞങ്ങളുടെ അനുഭവത്തിൽ വന്നു. അതുകൊണ്ടാണ് ഇത് ഞങ്ങൾക്ക് ഇത്ര ഉറപ്പോടുകൂടി പറയാനും സാധിക്കുന്നത്. വേറൊന്നുമല്ല, നമുക്കിപ്പോൾ നിലവിൽ വെളുത്തുള്ളി പീൽ ചെയ്ത് കൊടുക്കുന്ന ഒരു ബിസിനസ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി എടുക്കുന്നത് നമ്മുടെ കോഴിക്കോട്, തൃശ്ശൂർ, മാള അങ്ങനെയുള്ള ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ നിന്നാണ്. ഇച്ചിരി ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കും. അപ്പം കുറച്ച് റേറ്റും ഉണ്ട്. അതനുസരിച്ചാണ് നമുക്കിത് പീൽഡ് ഗാർലിക് മാർക്കറ്റിലേക്ക് ഇത് കൊടുക്കാനും പറ്റത്തുള്ളൂ. അപ്പൊ ഇത് എങ്ങനെ ഈ പീൽഡ് ഗാർലിക്കിന്റെ റേറ്റ് കുറച്ച് കുറയ്ക്കാൻ പറ്റുമെന്നുള്ള അന്വേഷണത്തിനൊടുവിൽ ഞങ്ങളിപ്പോൾ ഡയറക്റ്റ് നമുക്ക് മധ്യപ്രദേശ്, മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുക്കാം. അപ്പൊ കുറച്ചും കൂടെ റേറ്റ് കുറച്ച് നമുക്ക് നാട്ടിൽ ഇത് കൊടുക്കാലോ അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മഹാരാഷ്ട്രയിലുള്ള ഒരു ഓൺലൈൻ, നമ്മളെല്ലാം ഓൺലൈനിൽ കൂടെയാണല്ലോ ഇപ്പോൾ ബിസിനസ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ ഓൺലൈനിൽ ഒരു നമ്പർ കണ്ടു, മഹാരാഷ്ട്രയിലുള്ള ഒരു ടീമിനെ വെളുത്തുള്ളിയൊക്കെ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് നാട്ടിൽ എത്തിച്ചു തരും എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ആ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്തു. സെക്കൻഡ്സുകൾക്കുള്ളിൽ നമുക്ക് അവർ റിപ്ലൈയും തന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ടൈപ്പ് വെളുത്തുള്ളി ഉണ്ട്? ആദ്യം തന്നെ പറയട്ടെ, ഈ വെളുത്തുള്ളിയിൽ കുറെ കാറ്റഗറി ഉണ്ട്. അത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. ഈ വെളുത്തുള്ളിയായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും പച്ചക്കറി ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ അതറിയാം. അപ്പം ഞങ്ങൾ കുറച്ച് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വെളുത്തുള്ളി നിങ്ങളുടെ കയ്യിലുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അവർ നമുക്ക് നല്ല രീതിയിലുള്ള റിപ്ലൈ തന്നു. അതുപോലെ തന്നെ ഇൻക്ലൂഡിങ് ട്രാൻസ്പോർട്ടേഷനും കൂടെ ആയിട്ടാണോ നമുക്ക് ഈ റേറ്റിൽ നമുക്ക് തരിക, നാട്ടിൽ എത്തിച്ച് തരാന്നൊക്കെ ചോദിച്ചപ്പോൾ അതെ, എല്ലാം ഓക്കെ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ പേയ്മെന്റ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ, എങ്ങനെ? കാരണം നമ്മൾ കാണാതെ എടുക്കുന്ന ഒരു സാധനമാണല്ലോ, ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജിന്റെ ഉള്ള ഒരു ഇതാണല്ലോ, ബിസിനസ് ആണല്ലോ. നമ്മൾ ഈ വെളുത്തുള്ളി കണ്ടിട്ടില്ല, എങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഒരു നല്ല ഞങ്ങൾക്കൊരു 35% ഇപ്പൊ അഡ്വാൻസ് ആയിട്ട് തരണം, ബാക്കി ഞങ്ങൾക്ക് സാധനം കൊണ്ടുപോയി തരുമ്പം നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇഷാൻ എന്നാ ഒന്നും കൂടെ നമുക്ക് ഇതിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കാതെ പറഞ്ഞ് ഇഷാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് പുറത്ത്, ആളെ കൊണ്ടൊന്ന് ഇത് അന്വേഷിച്ചു. ഇവരുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കുക, അപ്പൊ അവിടെ പോയി കറക്റ്റ് ആയിട്ട് അന്വേഷിക്കാലോ എന്ന്. അപ്പൊ ഞങ്ങൾ ഇവരോട് മെസ്സേജ് അയച്ചു, നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് വാട്സപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പം ഇവര് ഞങ്ങളെ ഈ മെസ്സേജ് തരുന്ന പോലെ തന്നെ വിത്തിൻ സെക്കൻഡ്സുകൾക്കുള്ളിൽ ഞങ്ങളെ ബ്ലോക്ക് ചെയ്തു. അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ ചേട്ടൻ പോയി അന്വേഷിച്ചു കഴിഞ്ഞപ്പം ഇങ്ങനൊരു കമ്പനി പോയിട്ട് വെളുത്തുള്ളിയുടെ ഒരു സംഭവമേ അവിടെ ഇല്ല. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഇത്ര വെളുത്തുള്ളിയുടെ ഫോട്ടോസ് ആയിട്ട് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾ അന്വേഷിച്ച വെളുത്തുള്ളി ഇവരുടെ കയ്യിലുണ്ട്, വേറെ കാറ്റഗറിയുള്ള വെളുത്തുള്ളി ഉണ്ട്, അങ്ങനെ എല്ലാം അന്വേഷിച്ച് ഇവരുടെ ഫോട്ടോസൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് അത്രയ്ക്ക് വിശ്വാസത്തോടു കൂടി നമ്മളോട് ചാറ്റ് ചെയ്തവരാണ്. പക്ഷെ ഈ ചേട്ടൻ്റെ ഫ്രണ്ട് പോയി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു കമ്പനി അവിടെ ഇല്ല, ഇങ്ങനെ പറയുന്ന ആൾക്കാരോ വെളുത്തുള്ളിയുടെ അങ്ങനെ ഒരു ബിസിനസ് ആ ഒരു സ്ഥലത്തൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കായി. കാരണം ഞങ്ങൾ കുറച്ചും കൂടി ഈ ചേട്ടൻ അവിടെ ഉണ്ടല്ലോ, നമുക്ക് കോണ്ടാക്ട് ചെയ്ത് ഈ ചേട്ടനെ കൂടെ ഒന്നും കൂടെ അന്വേഷിപ്പിക്കാന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ആ പേയ്മെന്റ് ചെയ്തിരുന്നേനെ അവർക്കൊരു 35%.
പക്ഷേ അത് ചെയ്യാത്തത് എന്തുകൊണ്ടോ ഭയങ്കര ഭാഗ്യമായി പോയി. അല്ലെങ്കിൽ അത്രയും ക്യാഷ് അവർക്ക് പോയിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ഇവരുടെ ഈ ഒരു കെണിയിൽ പെട്ടുപോയ കുറേയധികം പേരുകളുണ്ട്. ഒരു 5-6 പേര് ഇവരുടെ ഈ ഒരു ട്രാപ്പിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഇത് വളരെയധികം വലിയൊരു സ്പാമാണ്. ഞങ്ങൾക്കിത് അറിയാവുന്ന ഒരു 5 പേരാണ്. അല്ലാതെ കുറേ പേര് ഇതിൽ പെട്ടുപോയിട്ടുണ്ടാവും. ഈ വെളുത്തുള്ളിന്ന് മാത്രമല്ല പല രീതിയിലും ബിസിനസ് ഉണ്ടാവും. ഇപ്പൊ നമുക്കിത് വേണ്ടത് വെളുത്തുള്ളിയാണല്ലോ. അതുകൊണ്ട് ഒരു വെളുത്തുള്ളി ബിസിനസ് എന്നുള്ള രീതിയിൽ നമ്മളോട് സംസാരിച്ചു. ഇത് പലരും ജുവലറി മേക്കിങ്, ക്ലോത്തിങ് അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ബിസിനസ്സിൽ ഇവരിങ്ങനെ ചെയ്യുന്നുണ്ടാവും. അതൊരു വലിയൊരു സ്പാമാന്നാണ് ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഒരു 35% എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് ആയിരിക്കും. ഈ ഒരാളിൽ നിന്ന് ഒരു 22,000 ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 പേര് കിട്ടിയാൽ മതി അവർക്ക് ഒരു ദിവസം അടിപൊളിയായിട്ട് പോവാൻ. അപ്പം ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത് വേറെ ഒന്നും കൊണ്ടല്ല, പല രീതി ഇപ്പം ഞാൻ ഈ വെളുത്തുള്ളി ബിസിനസിന്റെ കാര്യം നിങ്ങളുടെ അടുത്തേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം കുറേ പേര് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്തു, അഞ്ജു ഞങ്ങൾക്കും ഒരു ബിസിനസ് ചെയ്യണം, എന്താ ഈസി ആയിട്ടുള്ള ബിസിനസ്, അങ്ങനെ കുറേ പേര് ഞങ്ങൾക്ക് പല ഇങ്ങനെ ഇൻസ്പയർ ആയി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്തു. പക്ഷേ നിങ്ങൾ ഇതിലൊന്നും പോയി പെടരുത്. ഞങ്ങൾ പെട്ടില്ല, പക്ഷെ പെടുന്നതിന്റെ വക്കിൽ വരെ എത്തി. എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാ ഓൺലൈൻ ബിസിനസ് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്താ ഏതാന്നൊക്കെ കറക്റ്റായിട്ട് അറിഞ്ഞ് ആരെങ്കിലും പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടും കൂടി ഒന്ന് എൻക്വയറി ചെയ്യുക, നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രമാണ് നമ്മൾ ലാസ്റ്റ് പേയ്മെന്റ് എന്നുള്ളൊരു വക്കില് നിങ്ങൾ സംസാരിച്ചോ കോണ്ടാക്ട് ചെയ്തോ, പക്ഷെ പേയ്മെന്റ് എന്നുള്ളൊരു ആ ഒരു സമയത്തെത്തുമ്പം എങ്ങനെയെങ്കിലുമൊക്കെ വേറെ രീതിയിലൊന്ന് അന്വേഷിക്കണം, ഇതുള്ളതാണോ അതോ ഇങ്ങനൊരു സംഭവമേ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമാണ് ഇത് ചെയ്യാവുള്ളൂ. അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇത് മാക്സിമം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന കുറേ നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാവരെയും അടച്ചു പറയുന്നതല്ല. ഒരു 50% സ്പാം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ 50% നല്ലവരും ഉണ്ട്. കറക്റ്റായിട്ട് നമുക്ക് റിപ്ലൈ ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ എത്തിച്ചു തരുന്നവരുണ്ട്. അപ്പം ഞാൻ എല്ലാവരും അടച്ചു പറയുന്നില്ല. കറക്റ്റ് നമ്മുടെ ഇതുപോലെ ഇരിക്കും, നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. നമ്മളെ കറക്റ്റായിട്ടാണോ പോകുന്നത് അതോ നമ്മളൊരു വേറൊരു സ്പാമിലേക്കാണോ പോകുന്നതെന്നൊക്കെ. അപ്പം അതെല്ലാം നോക്കി കണ്ട് വേണം നമ്മൾ ചെയ്യാൻ. നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇത് കറക്റ്റ് ആണോ അല്ലയോ എന്ന് നമ്മളാണ് അന്വേഷിച്ചറിയേണ്ടത്. കാരണം ഓൺലൈനാണ്, നമ്മൾ കണ്ട് കേട്ടിട്ടുള്ളൊരു ബിസിനസ് അല്ല, ജസ്റ്റ് ഒരു വാട്സപ്പിലുള്ളൊരു മെസ്സേജിലൂടെയുള്ള ബിസിനസ്സാണ്. അപ്പൊ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കറക്റ്റായിട്ടുള്ളവരുടെ കയ്യിലേക്ക് കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് വലിയൊരു തട്ടിപ്പിന് ഇരയാകേണ്ടി വരും. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ചാച്ചാ.